അഭിനയിച്ചവർക്കും അതുപോലെ തന്നെ ടെക്നീഷ്യന്മാർക്കുള്ള ഒരു മെമ്മന്റോ സമർപ്പണം അടുത്തതായിട്ട്. ആദ്യമായിട്ട് ഇതിനെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷാപ്പ് പാട്ടിലെ ഇതുപോലുള്ള ഒരു കള്ള് ഷാപ്പ് അന്തരീക്ഷത്തിൽ ഒരു പുതിയ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വനിതയാണ്. ഇങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ആദ്യമായിട്ടൊരു വനിതാ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ നമ്മൾ പരിചയപ്പെടുത്തി, പ്രിയ വേലൂർ. പ്രിയ വേലൂരിനെ നമുക്ക് അതിമനോഹരമായി തമ്പുരാട്ടിമാരൊക്കെ ഒരുക്കിയിരിക്കുന്ന പ്രിയ പ്രിയയാണ്. പ്രിയ വേലൂരിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. മൊമെന്റോ നൽകുന്നതിനായിട്ട് ശിവജി സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വിനയേട്ടൻ സൈഡിലേക്ക് നിൽക്കൂ. വിനയേട്ടൻ സൈഡിലേക്ക് നിൽക്കൂ. അവിടെ അവിടെ അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്,
ഫ്രെയിമിലേക്ക് ഫ്രെയിമിലേക്ക് ഫ്രെയിമിലേക്ക്.
അടുത്തേക്ക് നിൽക്ക്.
ഈ മൊമന്റോയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ മൊമന്റോയിൽ പതിച്ചിരിക്കുന്നത് നിങ്ങളുടെ ആരുടെയും ഫോട്ടോ അല്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയുടെ ഫോട്ടോ ആണ്.
ബാക്ക്.
എന്ന് വെച്ചാൽ ഈ ആൽബം അമ്മയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും.
വിനയേട്ടൻ അവിടെ ചെന്ന് നിൽക്ക്. വിനയേട്ടൻ.
ഫ്രെയിമിൽ നിൽക്ക്, ഫ്രെയിമിൽ നിൽക്ക്, ഇവിടെ വരല്ലേ വിനോട്ടോ.
അടുത്തായി ഇതിന്റെ കോറിയോഗ്രാഫി, ഈ ഷാപ്പ് പാട്ടിന്റെ കോറിയോഗ്രാഫി നിർവഹിച്ചിരിക്കുന്ന ഒരു വനിതയാണ് ശൈലജ തൃശ്ശൂർ. ശൈലജയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാൻ അങ്ങോട്ട് നോക്കി കൊറേ കൈയിട്ട് നോക്കി, പൈസ സ്വർണ്ണം ഇല്ല. ഇട്ടതാണ്. ജസ്റ്റ് ഇരിക്കും പോരെ. എങ്ങനെയാ അങ്ങോട്ട് കോപ്പി കണ്ടേ? അതാ പറഞ്ഞപ്പോ ഫോൺ കറക്റ്റ് കണ്ടൂടെ? ശിവസാറിന് പറഞ്ഞ ആ എടുക്കാം. ആ
പെട്ടെന്ന്
അടുത്തതായി ഇത് നമ്മുടെ ഈ പാട്ട് നല്ല രീതിയിലുള്ള രചന നിർവഹിച്ച്, നല്ല ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഈ രചന നിർവഹിച്ചിരിക്കുന്നത് സുരേഷ് തയ്യൂരാണ്.
സെൽഫി അല്ലല്ലോ. എന്നാ
സുരേഷ് തയ്യൂരുമായിട്ട് ഞങ്ങൾ ഒരുപാട് ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്.
Yes, clap, clap, clap.
തയ്യൂരിന്റെ ഗ്രാമീണ സൗന്ദര്യം ഒപ്പിയെടുത്ത സുരേഷ് തയ്യൂരിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
Suresh, Suresh, Suresh.
അടുത്തായി
ആ എടുത്തേ.
തയ്യൂരിന്റെ ഗ്രാമീണ ഭംഗി ഒപ്പിയെടുത്തത് നമുക്കേറെ സുപരിചിതനായ ജുബിൻ ചെറുവത്തൂരാണ്. ഇതിന്റെ ക്യാമറ നിർവഹിച്ചിരിക്കുന്ന ജുബിൻ ചെറുവത്തൂരിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Wow.
Trophy നൽകുന്നതിന് വേണ്ടി ചെങ്കോലിലെ കീരിക്കാടൻ ആന്റപ്പൻ ജോജൻ കാഞ്ഞാണിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
Yes, yes, yes.
പിന്നെ നമുക്കേറെ പ്രിയങ്കരനായ ഒരൊറ്റപ്പാട്ടിലൂടെ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ പാടിയ നമ്മുടെ വിനയേട്ടനാണ്. വിനയേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. വിനയേട്ടന് ട്രോഫി നൽകുന്നതിനാണ് ജോജൻ കാഞ്ഞാണിയെ ക്ഷണിച്ചുകൊള്ളുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അതിമനോഹരമായി ഇത് എഡിറ്റ് ചെയ്തിരിക്കുന്നത് സിൻഡോ ഡേവിഡ് ആണ്. സിൻഡോ ഒരു സിനിമയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. സംഭവ സ്ഥലത്ത് നിന്ന് ഒരു സിനിമ ഡയറക്ട് ചെയ്തിട്ടുള്ള ഡയറക്ടറും കൂടിയാണ്.
ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്.
സിൻഡോനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ട്രോഫി നൽകുന്നതിനായിട്ട് ശിവജി സാറിനെ ക്ഷണിക്കുന്നു.
സിൻഡോ. ആ.
ഇതിന്റെ റെക്കോർഡിങ് മിക്സിംഗ് ഒക്കെ ചെയ്തിരിക്കുന്ന അമിത് കരിയന്നൂരാണ്. അമിത്തും രതീഷും കൂടിയാണ്. അവരിവിടെ എത്തിയിട്ടില്ല. അവർക്ക് വേണ്ടി ആരെങ്കിലും അത് ഏറ്റുവാങ്ങാം. ട്രോഫി നൽകുന്നതിന് വേണ്ടി സുരേഷ് വാഴപ്പുള്ളിയെ, പ്രശസ്ത സംവിധായകൻ, ഒട്ടേറെ ഷോർട്ട് ഫിലിമുകൾക്ക് സംവിധാനം രചനയും നിർവഹിച്ചിട്ടുള്ള സുരേഷ് വാഴപ്പുള്ളിയെ ക്ഷണിക്കുന്നു. അതുപോലെ ഇതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് പ്രവർത്തിച്ചത്, അതിമനോഹരമായി പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്തിട്ടുള്ളത് സന്ദീപ് തയ്യൂരാണ്. സന്ദീപ്.